പാരിൽ പരിപാലകൻ ഏകദൈവം, പാപം ക്ഷമിക്കുന്നവൻ എന്റെ ദൈവം. പാരിൽ പരിപാലകൻ ഏകദൈവം, പാപം ക്ഷമിക്കുന്നവൻ എന്റെ ദൈവം. ഭാരം വഹിക്കുന്നവർ.
ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി നമ്മൾ ദൈവവചന വെളിച്ചത്തിൽ ഇന്ന് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചിന്തിക്കുകയാണല്ലോ. 14-ാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാൺമാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല എന്നാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. 53-ാം സങ്കീർത്തനത്തിലും ഇക്കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മനുഷ്യ ചരിത്രം ആരംഭിക്കുന്നത് തന്നെ യുദ്ധത്തോടുകൂടെയാണ് എന്ന് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഒരു സ്വന്തം സഹോദരൻ അവൻ്റെ സഹോദരനെ കൊന്നുകൊണ്ട്, അന്നത്തെ ആയുധം മനുഷ്യന്റെ കരം തന്നെയായിരുന്നു. അത് ആരാധനയോടുള്ള ബന്ധത്തിലായിരുന്നു എന്നതും നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. എക്കാലത്തും ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടുകൂടി യുദ്ധോപകരണങ്ങൾ ലോകത്ത് ഇത്രത്തോളം വാരി കൂട്ടുവാനായിട്ട് ഇടയായി തീർന്നത് ഈ നൂറ്റാണ്ടിലാണ് എന്നും നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഒന്നാം ലോകമഹായുദ്ധം വെടിമരുന്ന് ആണ് ആ സന്ദർഭത്തിൽ കണ്ടുപിടിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തത് എങ്കിൽ, രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആറ്റം ബോംബ് വർഷിക്കുവാൻ ഇടയായി തീർന്നു. ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉണ്ടായതായ ആ വലിയ ദുരന്തം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അല്പമായി നമ്മൾ ചിന്തിച്ചല്ലോ. ഒന്നാം ലോകമഹായുദ്ധം 4 വർഷം നീണ്ടു നിന്നപ്പോൾ 4 കോടി ജനമാണ് കൊല്ലപ്പെട്ടത്. ഏതാണ്ട് 30% ജനം ആ സന്ദർഭത്തിൽ കൊല്ലപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. രണ്ടാം ലോകമഹായുദ്ധം 8 വർഷം നീണ്ടു നിന്നപ്പോൾ ഏതാണ്ട് 12 കോടി ജനമാണ് കൊല ചെയ്യപ്പെട്ടതും ഏതാണ്ട് 60% ജനം അന്ന് മരണപ്പെടുവാൻ ഇടയായി തീർന്നു. ഇനി മൂന്നാം ലോകമഹായുദ്ധത്തോടുകൂടി 100% ജനം ഈ ഭൂപരപ്പിൽ നിന്ന് തുടച്ച് മാറ്റപ്പെടുക തന്നെ ചെയ്യും. അതിനുള്ള തയ്യാറെടുപ്പുകളാണല്ലോ ലോകരാഷ്ട്രങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പത്രോസിന്റെ ലേഖനത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 2 പത്രോസിന്റെ ലേഖനം 3-ാം അധ്യായത്തിന്റെ അതിന്റെ 10 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ, കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോവുകയും ചെയ്യും. ഇങ്ങനെ ഇവയൊക്കെയും അഴിവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുമുള്ള ദൈവ ദിവസത്തിന്റെ വരവ് കാത്തിരുന്ന് ബന്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവരായിരിക്കണം എന്നുള്ളതായ മുന്നറിയിപ്പാണ്. അതേ പത്രോസിൽ കൂടി ആ മൂലപദാർത്ഥത്തെക്കുറിച്ച് അക്ഷരാഭ്യാസമില്ലാതിരുന്ന ആ പത്രോസിൽ കൂടി മൂലപദാർത്ഥം എന്തെന്ന് മനുഷ്യൻ കണ്ടുപിടിക്കുന്നതിന് മുൻപേ പ്രവചനാത്മാവിൽ പ്രവചിച്ചിട്ടുള്ളത് എന്നുള്ളതാകുന്ന യാഥാർത്ഥ്യവും നാം വിസ്മരിച്ച് പോകരുത്. ഇന്ന് ലോക ജനസംഖ്യയിൽ നാം നോക്കുമ്പോൾ ഏതാണ്ട് 350 പേർക്ക് ഒരു പടയാളി മാത്രമേ ഉള്ളൂ. 37,000 പേർക്ക് ഒരു നേഴ്സ് മാത്രമാണ് ഉള്ളത്. 200 കോടി മനുഷ്യർക്ക് ശുദ്ധജലം ലഭിക്കുന്നില്ല, പോഷകാഹാരം ലഭിക്കാതെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളും നമുക്ക് ലോകത്തിൽ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ തന്നെ 10 ലക്ഷം ടൺ ശക്തിയുള്ള 15,000-ൽ അധികം അണുബോംബുകൾ അമേരിക്ക, റഷ്യ മുതലായ രാജ്യങ്ങൾ സംഭരിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതായ കാര്യവും നാം മറന്നു പോകരുത്. അഥവാ നാഗസാക്കിയിലും ഹിരോഷിമയിലും ഉണ്ടായ ബോംബ് സ്ഫോടനത്തെക്കാൾ 60 മടങ്ങ് ശക്തിയുള്ള വീര്യമുള്ള ഈ ബോംബുകളാണ് ലോകരാഷ്ട്രങ്ങൾ അവരുടെ കയ്യിൽ കരുതിയിരിക്കുന്നത്. ലോകത്തിലെ ഓരോ ഏക്കറിനും ഏതാണ്ട് 12 ടൺ വീതം അണുബോംബുകളാണ് മനുഷ്യൻ ശരദിച്ച് വെച്ചിരിക്കുന്നത് എന്നത് നാം മറക്കരുത്. കേരളത്തെക്കാൾ ചെറിയ രാജ്യമായ ഇസ്രായേലിന് ഏതാണ്ട് 150-ൽ കുറയാത്ത ന്യൂക്ലിയർ ബോംബുകൾ അവരുടെ കരങ്ങളിലും ഉണ്ട് എന്ന് നാം വിസ്മരിക്കരുത്. ഇസ്രായേൽ ആ ലോക ശക്തിയിലെ 7-ാം ന്യൂക്ലിയർ ശക്തിയായിട്ട് അതെ 1986 86 നവംബറിലെ അന്ന് ഉണ്ടായതായ ആ റിപ്പോർട്ടില് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നതും ആ പല റിപ്പോർട്ടുകളും ഉണ്ടായിട്ടുള്ളതും നമുക്ക് ആ വാർത്തകൾ ഓർത്തിരിക്കുന്നവർക്ക് അത് മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അതെ, ഇന്ന് ലോകം ഒരു ന്യൂക്ലിയർ യുഗത്തിലാണ്, ന്യൂക്ലിയർ യുദ്ധത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് ഈ ലോകത്തിന്റെ തകർച്ച, ദൈവ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കർത്താവിന്റെ വരവ് ഏറ്റവും അടുക്കൽ വാതുക്കലെന്ന് ഇതെല്ലാ സംഭവങ്ങളും നമ്മെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുന്നു. തിരുവചനാടിസ്ഥാനത്തിൽ നമുക്കത് കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അതെ, ആ വചനാടിസ്ഥാനത്തിൽ നമുക്ക് ഒരുങ്ങി നിൽക്കുവാൻ ഇടയായി തീരട്ടെ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാമല്ലോ.
പാർക്കും ഞാൻ നിർഭയനായി.
പാടും ഞാൻ സ്തുതിഗീതങ്ങൾ. അത്യുന്നതന്റെ മറവിങ്കൽ, സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കും ഞാൻ നിർഭയനായി, പാടും ഞാൻ സ്തുതിഗീതങ്ങൾ. അത്യുന്നതന്റെ മറവിങ്കൽ, സർവശക്തന്റെ നിഴലിൻ കീഴിൽ.